അല്ല, അത് പിണറായി തന്നെ പറഞ്ഞല്ലോ, അങ്ങോട്ട് പറയുമ്പോൾ എന്തൊക്കെ ഇങ്ങോട്ട് കിട്ടുന്നുള്ളത് മനസ്സിലായിക്കൊള്ളണം. അതിലൊറ്റ കാര്യമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ രാഷ്ട്രീയ പാരമ്പര്യമാണ് പറയുന്നത്. DNA എന്ന് പറയുന്നത് ജൈവപരമായ DNA അല്ല, ജൈവപരമായ DNA പറയില്ലേ, ഇത് രാഷ്ട്രീയ DNA ആണ്. അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ അമ്മ, പിന്നെ അമ്മയുടെ അച്ഛൻ, ഇവരെല്ലാം ഈ ദേശീയ രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രമുഖ നേതാക്കന്മാരല്ലേ ജവഹർലാൽ നെഹ്റു ഒക്കെ. അതുകൊണ്ടാണല്ലോ ജവഹർലാൽ നെഹ്റുവിൻ്റെ പുസ്തകം വായിക്കണമെന്ന് ഞാൻ ഇവിടെ കണ്ണൂർ വന്ന് പ്രസംഗിച്ച രാഹുൽ ഗാന്ധിയോട് പറഞ്ഞത്. തെക്കാനും വടക്കാനും നടന്നാൽ പോരാ, നടക്കുന്നത് ആരോഗ്യത്തിനല്ലേ. മറിച്ച് നിങ്ങൾ വായിക്കേണ്ട രണ്ട് പുസ്തകം, ഒന്ന് ഇന്ത്യയെ കണ്ടെത്തൽ, രണ്ട് വിശ്വചരിത്രാവലോകം. രണ്ടും കണ്ടിട്ടുണ്ടോ എന്ന് സംശയമാണ് എന്ന് ഞാൻ പറഞ്ഞു രാഹുൽ ഗാന്ധിയോട്. അത് ആഴത്തിൽ വായിക്കണം. കോൺഗ്രസ്സുകാരോട് എനിക്ക് പറയാനുള്ളത് തന്നെയാണ്, ഇത് വായിക്കണം കേട്ടാ. കോൺഗ്രസ് എന്ന് നടക്കുന്ന കുറേ ആളുണ്ടല്ലോ, അവരോട് പറയാനില്ല വായിക്കണം എന്നാ, അത് വായിക്കണം, ആ രണ്ട് പുസ്തകവും വായിക്കണം. എന്നിട്ടൊന്ന് ഞാൻ കൂടി പറഞ്ഞു, ചരിത്രപരമായ ഭൗതികവാദം അടിസ്ഥാനപ്പെടുത്തി എഴുതപ്പെട്ട ഏറ്റവും ശരിയായ ശാസ്ത്രീയമായ രണ്ട് പുസ്തകങ്ങളാണ് അദ്ദേഹത്തിൻ്റെ. അതങ്ങനെ വായിച്ച് പഠിക്കട്ടെ. അപ്പോൾ രാഷ്ട്രീയ DNA ആണ് അത്. അത്രേ ഉദ്ദേശിക്കും. മറ്റാരെങ്കിലും മറ്റേ DNA ഉദ്ദേശിക്കുമോ? അതിന് രാഷ്ട്രീയമായിട്ട് കണ്ടാൽ മതി, ജൈവപരമായിട്ട് കാണണ്ട, ജൈവഘടനയുമായി ബന്ധപ്പെട്ടും കാണണ്ട.